ജനബന്ധമുള്ള പ്രാദേശിക നേതാക്കളിലാണ് പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പെന്ന് യുഡിഎഫ് വടകര മണ്ഡലം സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. കാക്കുനി വലിയ വീട്ടിൽ പാതിരിക്കോട് വി.പി. സുധാകരൻ മാസ്റ്റർ അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു ഷാഫി. ഇന്ത്യ നിലനിൽക്കാൻ കോൺഗ്രസ് പ്രസ്ഥാനം നിലനിൽക്കണം. പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് ദേശീയ നേതൃത്വത്തിലോ സംസ്ഥാന നേതൃത്വത്തിലോ അല്ല, മറിച്ച് നല്ല ജനകീയരായ പ്രാദേശിക നേതൃത്വങ്ങളിലാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. കാക്കുനി വലിയ പാതിരാക്കോട്ട് വി.പി. സുധാകരൻ മാസ്റ്റർ അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു ഷാഫി. വേരുകളാണ് ഏതൊരു മരത്തിന്റെയും കരുത്ത്. പ്രസ്ഥാനത്തിന്റെ കരുത്തറ്റ വേരായിരുന്നു മാഷെന്നും ഷാഫി അനുസ്മരിച്ചു.
ഇവിടെ വന്ന ശേഷം അറിയുന്ന കാര്യങ്ങൾ വെച്ച്, നിങ്ങളെല്ലാവരും കാണുമ്പോൾ നിങ്ങളെല്ലാവർക്കും മാഷിനോടുള്ള അടുപ്പം വെച്ച്, ഇവിടെ സംസാരിച്ചവർ മാഷെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ വെച്ച് എനിക്ക് തോന്നുന്നു കുടുംബം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ നഷ്ടം എനിക്കാണ് എന്ന് തോന്നുകയാണ്. കാരണം അങ്ങനെയുള്ളൊരു മാഷ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുമായിരുന്നെങ്കിൽ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കുന്ന, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വിജയത്തിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും നേതൃത്വം നൽകുന്ന, വാർഡിലും പഞ്ചായത്തിലും സർവീസ് സംഘടനകളുടെ ഇടയിലും അധ്യാപകർക്കിടയിലും ചീക്കിലോട് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട ബന്ധങ്ങളിലുമൊക്കെ ഒരു വാക്ക് എനിക്ക് വേണ്ടി പറയുമായിരുന്ന ഒരാളെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇല്ലാതായിരിക്കുന്നത് എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ് പ്രസ്ഥാനം അതിൻ്റെ പ്രതാപത്തിൽ നിന്ന് പലയിടങ്ങളിലും ക്ഷീണിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് എത്രത്തോളം ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു അനിവാര്യതയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഈ പ്രസ്ഥാനം കൂടെ ഉണ്ടാവണം എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് ദേശീയ നേതൃത്വവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് സംസ്ഥാന നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, നല്ല ജനബന്ധമുള്ള പ്രാദേശിക നേതാക്കന്മാരാണ് ഒരു പ്രസ്ഥാനത്തിന്റെ വായുവും വെള്ളവും. അത്.